ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നമ്മുടെ വീട്ടു പരിസരത്ത് രാത്രിയിലൊരു ബുദ്ധിമുട്ടായ ഒരു അനുഭവം ഉണ്ടായതിനെക്കുറിച്ചാണ് ഞാനിതിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഈ വീടിൻ്റെ പരിസരത്തൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ സൈഡായിട്ട് എങ്ങനെ തീ പിടിച്ചിട്ടുണ്ട്. ആരെങ്കിലും കത്തിച്ചാണോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. എങ്കിലും ആ തീ കത്തിച്ചതിൽ നമുക്ക് അതിന് സെപ്പറേറ്റായിട്ട് കാണുന്ന ആ ചെറിയൊരു പോർഷൻ ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അവിടെ അത് എന്താ നടക്കുന്നതെന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലായില്ല. ഞാനിതൊരു പ്രേതം അല്ലെങ്കിൽ ഭൂതം അങ്ങനെയുള്ള അല്ല ഞാൻ പറയുന്നത്. അതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറ്റിയാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പക്ഷെ അതിൽ എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കുമെന്നല്ലോ ഉള്ളല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഷെയർ ചെയ്യുന്നതാണിത്. ഒന്ന് കണ്ടു നോക്കൂട്ടോ.